എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് പ്രസിദ്ധമായ ശ്രീ കാടാമ്പുഴ ക്ഷേത്രത്തിലെ അതിശക്തമായ മുട്ടറുക്കൽ വഴിപാടിനെക്കുറിച്ചാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കോട്ടയ്ക്കലിനടുത്ത് മാറാക്കര പഞ്ചായത്തിൽ കാടാമ്പുഴ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇത്. ശ്രീ പാർവതീ ദേവിയെ കിരാത രൂപത്തിൽ അഥവാ വേട്ടക്കാരിയുടെ രൂപത്തിൽ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് വനദുർഗയായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ശ്രീകോവിലിന് മേൽക്കൂരയില്ല, ഇവിടെ വിഗ്രഹപ്രതിഷ്ഠയില്ല, പകരം കണ്ണാടി ബിംബമാണ് ഉള്ളത്. കാടൻ അമ്പെയ്ത അഴ എന്ന പ്രയോഗത്തിൽ നിന്നുമാണ് കാടാമ്പുഴ എന്ന നാമധേയം രൂപപ്പെട്ടത്. കാടൻ എന്നാൽ വനവാസി, അഴ എന്നാൽ അരുവി അഥവാ പുഴ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ വനവാസി എന്നുദ്ദേശിക്കുന്നത് ശിവപാർവതിമാരുടെ കിരാത രൂപത്തിലുള്ള രൂപമാറ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തൃശ്ശൂർ കോഴിക്കോട് ദേശീയപാതയിൽ വെട്ടിച്ചിറ എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കാടാമ്പുഴ ക്ഷേത്രത്തിലെ അതിപ്രധാനമായ വഴിപാടുകളിലൊന്നാണ് മുട്ടറുക്കൽ. മുട്ട് എന്നാൽ തടസ്സം എന്നും അറുക്കൽ എന്നാൽ ഇല്ലാതാക്കുക എന്നുമാണ് അർത്ഥം. നമുക്കറിയാം, ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗവിഷയങ്ങൾ, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ, ബിസിനസ്സിൽ ഉയർച്ചയില്ലായ്മ, വർദ്ധിച്ചു വരുന്ന കടങ്ങൾ, നിരന്തരമായ കേസുകളും വഴക്കുകളും, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ, വൈവാഹിക തടസ്സങ്ങൾ, തൊഴിൽ തടസ്സം, മറ്റ് സന്താന തടസ്സം, വാഹന ദുരിതങ്ങൾ, ആഭിചാര ദുരിതങ്ങൾ ഇത്യാദി എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും നീങ്ങി വളരെ വേഗം കാര്യസിദ്ധി വരുത്തുന്നതിനാണ് കാടാമ്പുഴ ക്ഷേത്രത്തിലെ മുട്ടറുക്കൽ വഴിപാട് പ്രധാനമായും ചെയ്യുന്നത്.
ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഇവയാണ്. ശ്രീകോവിലിൻ്റെ മുന്നിലെ ഒരു കല്ലിൽ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ നാളികേരം ഉടച്ച് നടത്തുന്നതാണ് ഈ വഴിപാട്. പേരും നക്ഷത്രവും മുട്ടറുക്കൽ ഏത് കാര്യത്തിനാണോ അതും പറഞ്ഞാണ് നാളികേരം ഉടയ്ക്കുന്നത്. ഉടയുന്ന നാളികേരത്തിൻ്റെ ആകൃതി അനുസരിച്ച് ദോഷം മാറിയോ എന്ന് അറിയാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ നാല് മുപ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത് മുതൽ ഏഴ് മണിവരെയുമാണ് ക്ഷേത്രത്തിലെ ദർശന സമയം. രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിവരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മണിവരെയും മുട്ടറുക്കൽ വഴിപാട് നടത്തപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പാർവതീദേവിയുടെ കിരാത രൂപത്തിലുള്ള ഭാവം ക്ഷേത്രത്തിലെ എത്തിച്ചേരുന്ന ഭക്തർക്ക് വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി നൽകപ്പെടുന്നതാണ്. എന്തുതരം ദുരിതങ്ങൾ ഉണ്ടായാലും ക്ഷേത്രത്തിൽ എത്തി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടറുക്കൽ വഴിപാട് നടത്തിയാൽ ആ ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിഞ്ഞ് ദുരിത ശാന്തി വളരെ വേഗത്തിൽ ലഭിക്കുന്നു എന്നത് വളരെ പ്രസിദ്ധമായ കാര്യമാണ്. അതിനാൽ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് വളരെ പ്രസിദ്ധമായ മുട്ടറുക്കൽ വഴിപാട് നടത്തുന്നതിനു വേണ്ടി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട് എന്ന് അറിയുക. ഇവിടെ ദേവിയെ മൂന്ന് രൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. രാവിലെ സരസ്വതി ആയും ഉച്ച കഴിഞ്ഞ് വനദുർഗയായും വൈകിട്ട് ലക്ഷ്മി ദേവിയായും. ആയതിനാൽ വിദ്യാഭ്യാസം, തൊഴിൽ ഇവയ്ക്ക് ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർ രാവിലെ ദർശനം നടത്തുന്നത് ഉത്തമവും, ആരോഗ്യം, വിവാഹം, കുടുംബൈശ്വര്യം ഇവയ്ക്ക് തടസ്സങ്ങൾ നേരിടുന്നവർ ഉച്ച കഴിഞ്ഞ് ദർശനം നടത്തുന്നതും, സമ്പത്തും സർവൈശ്വര്യവും ലഭിക്കുന്നതിനു വേണ്ടി വൈകിട്ട് ദർശനം നടത്തുന്നതും ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നു.
കോഴിക്കോട് നിന്ന് അൻപത്തേഴ് കിലോമീറ്റർ, തൃശ്ശൂരിൽ നിന്ന് അറുപത്തിയെട്ട് കിലോമീറ്റർ ഈ ക്ഷേത്രത്തിലേക്ക്. അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്. അവിടെ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണ് കാടാമ്പുഴയ്ക്ക്. അതുപോലെ അടുത്ത വിമാനത്താവളം കരിപ്പൂരാണ്. ആകയാൽ തീർത്ഥയാത്രകൾ ശീലമാക്കിയവരും വർദ്ധിച്ച ദുരിതങ്ങൾ വളരെ കാലമായി അനുഭവിച്ചു വരുന്നവരും ദുരിത ശാന്ത്യർത്ഥം ഈ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും ദർശനം നടത്തി തൊഴുത് പ്രാർത്ഥിച്ച് ദുരിതമുക്തി വരുത്തേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാകുന്നു.